ഞാൻ വേണമെങ്കിൽ പുറകെ ഞാൻ തള്ളിക്കയറാം, അവിടെ ഇരിക്കുക.
നിലത്തിരുന്നാ ഇതിങ്ങനെ പോയേക്കുന്നത്. ഇങ്ങനെ ഇരുന്നാ തുഴഞ്ഞാ മതി, എഴഞ്ഞു പോവാം.
ഇങ്ങോട്ട് ഛർദിക്കരുത്.
ഛർദിക്കാൻ വന്നിട്ട് പാട്ട് വെച്ചിട്ട് ഫോൺ വിളിക്കുന്ന പോലെ ഇരിക്കുവാണ്.
ദേ ദേ ഈ കോളർ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അതിന്റെ ഉള്ളിലോട്ട് ഛർദിക്കുക.
ഞാൻ ഫോൺ വിളിക്കുന്നതല്ല,
മഴ കൊണ്ട കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ഞാനൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ മഴ പെയ്യണേന്ന്. പെയ്തു.
ബോയ്സിന്റെ ഇടയിൽ വളരെ മാണിക്യമാണ് അൻവർ കല്യാൺ കേട്ടോ. അതുപോലെ തന്നെ നെറിന്റെ പ്രസന്റേഷൻ ഞാൻ ആദ്യം തൊട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ് നെറിൻ. കല്യാണി ഭയങ്കര അത്ഭുതമാണ്. കാരണം കണ്ടോ ഈ സ്ഥലമൊക്കെ കണ്ടോ. Hi folks, welcome back to my YouTube channel. I am Raveena and you are tuned in to Vibe with Raveena. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മൾ യൂട്യൂബിൽ മീറ്റപ്പിന് വന്നതാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ കൂടെ നെറിനും അൻവറും ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ വന്നേക്കുന്ന സ്ഥലമൊക്കെ നോക്കി, ഇത് കണ്ടോ. ഞാൻ വിചാരിച്ചിരുന്നു ഡൽഹി ഡെവലപ്ഡ് ആണെന്ന്, പക്ഷെ ഇത്രത്തോളം ഡെവലപ്ഡ് ആണെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇവിടെ ഏറ്റവും ഇഷ്ടമായതെന്ന് വെച്ചാൽ ഇവിടെ ഹൈവേസിലൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്. നമ്മളുടെ നാട്ടിലെ പോലെയുള്ള ഹൈവേ ഒന്നുമല്ല, ഇവിടെയുള്ള ഹൈവേ ആണ് ശരിക്കുള്ള ഹൈവേ. കാര്യം ട്രാഫിക് കൂടുതലുണ്ട്. ട്രാഫിക്കിൽ കുറേ നേരം കിടന്നിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ എന്നാലും അത്യാവശ്യം റോഡിനൊക്കെ നല്ല വൈഡ് വിട്ടുണ്ട് അങ്ങനെ തോന്നി. അപ്പൊ നമ്മളൊരു മാളിൽ കയറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അതിനുശേഷം നമ്മളെല്ലാരും കൂടി സരോജിനി നഗർ പോവാണ്. നമ്മുടെ ബ്രോഡ്വേ പോലത്തെ ഒക്കെ സ്ഥലം. പക്ഷെ ബ്രോഡ്വേനേക്കാളും നമുക്ക് ചീപ്പായിട്ട് ഡൽഹിയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതാണ് സരോജിനി നഗർ. അവിടെ പോയിട്ട് നമ്മൾ വിലപേശാൻ പോവാണ്. പക്ഷെ നമുക്ക് അങ്ങനെ വിലപേശൽ സ്കിൽസ് ഇല്ല. അതുകൊണ്ട് ഇവിടെ ഒരു കുട്ടിയുണ്ട്. പിന്നെ സ്കിൽസ് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ വിലപേശാറില്ല. എനിക്ക് എന്തോ പോലെയാ, എനിക്ക് നാണമാ. പക്ഷെ എന്താ നമുക്ക് അറിയാമെങ്കിൽ തന്നെ ഹിന്ദി അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഹിന്ദി അറിയാവുന്ന ഒരു ഫ്രണ്ട് നമ്മളുടെ ഒപ്പം ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഈ കാലാപാനിയിലൊക്കെ കാണുന്ന മറ്റേ ആൻഡമാനിലെ തന്നെ, ആ അതെ, ആൻഡമാനിലെ ആ ഗേറ്റിലെ ജയിലിലെ സെല്ലുലാർ ജയില് ഏതാണ്ട് അതുപോലെയൊക്കെ ഇരിക്കുക ഈ സ്ഥലം. കല്യാണി ഇവിടെ ഫോണിൽ സീച്ചേട്ടനായിരിക്കും ഫുൾ ടൈം സീച്ചേട്ടൻ. ഇതാണ് പൂജ. പൂജയാണ് നമ്മളുടെ ഒപ്പം വരുന്നത്. Pooja say hi.
No, I'm Sonali.
Oh sorry, Sonali. Oh my god.
I'm Sonali Bendre, guys.
ആ അതാട്ടോ അവള് മൈൻഡ് ചെയ്യാൻ. എനിക്ക് പേര് മാറിപ്പോയി. ഓ മോളി കണ്ടതാണ് പൂജ, സോറി. അപ്പൊ ഇത് സൊനാലി, പാവം. അയ്യോടാ, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് ആള് സൈഡായിപ്പോയി. അൻവറിന് എറിഞ്ഞൊക്കെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ വെയിലത്തോട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വാങ്ങാനുണ്ടോ എന്ന് സരോജിനി നഗറിൽ നിന്ന്. അപ്പൊ കല്യാണിക്കും എനിക്കും മക്കൾക്ക് വേണ്ടിയിട്ട് ടോയ്സ് വാങ്ങണം.
ഇല്ലെങ്കിൽ വീട്ടിൽ കയറ്റത്തില്ല.
യെസ്,
അതെ.
Guys, I don't understand anything, but I'm liking it.
ശരിയാവില്ല.
Okay.
എന്നെ കളിയാക്കിയപ്പോ സമാധാനമായില്ലേ? ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാനിവിടെ എങ്ങനെയാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ കല്യാണി എന്നോട് ഓരോ സാധനങ്ങൾ വാങ്ങിയോ വാങ്ങിയോ എന്ന് ചോദിക്കും. അപ്പൊ ഞാനിതെല്ലാം ലിസ്റ്റ് ഇട്ടിട്ട് നമ്മൾ വരുന്ന അന്നത്തെ ദിവസം തന്നെ ബ്രോഡ്വേയിൽ പോയിട്ട് ഓരോ കടയിൽ പോയിട്ട് ആ ചേട്ടനോട് ബാഗ് വേണം ചേട്ടാ എന്ന് പറയുമ്പോഴേക്കും അവര് കുഞ്ഞു ബാഗും വലിയ ബാഗും എടുത്ത് തരും. പിന്നെ അവിടെ നിന്ന് തന്നെ കുട വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞ ഓരോ സാധനങ്ങളും എന്നാൽ ഓരോ സാധനങ്ങൾ വെച്ച് എടുത്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. കുട എടുത്തത് നന്നായി. പക്ഷെ ഇവിടെ ഭയങ്കര വെയിലുണ്ട്, ഭയങ്കര ചൂടുണ്ട്. ഇനിയിപ്പോ ഈ കുട കാണുമ്പോഴേക്കും ഇവിടെ ഉള്ളതെല്ലാം കൂടി തേനീച്ചക്കൂട്ടം വരുന്ന പോലെ എന്റെ കുടയിലേക്ക് കയറാൻ വരും. ഞാൻ കേറ്റില്ല.
ചൂടില്ലെങ്കിലും വെയിൽ അല്ല, വെയിലില്ലെങ്കിലും ചൂടുണ്ട്.
അവർ നമ്മളെല്ലാം കൂടെ കാറിൽ കയറി അവിടെ നിന്ന് സാകേതിൽ നിന്ന് നമ്മൾ പോവുകയാണ് സരോജിനി നഗറിലേക്ക്. എന്നിട്ട് നെറിൻ, നീ അവിടെ ഉണ്ടോ? ബോധം കെട്ട് വീണോ?
ഉണ്ട്, എവിടെ എന്നെ കാണുന്നില്ല.
യെസ്, ജീവനുണ്ട്, സ്റ്റിൽ അലൈവ്.
എനിക്ക് ഛർദ്ദിക്കാൻ വന്നാൽ നിങ്ങളായിരിക്കും ഉത്തരവാദികൾ.
ഇങ്ങോട്ട് ഛർദ്ദിക്കരുത്.
ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാൻ പാട്ട് വെച്ചിട്ട് ഫോൺ വിളിക്കുന്ന പോലെ ഇരിക്കുവാണ്.
ദേ ദേ ഈ കോളർ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അതിന്റെ ഉള്ളിലോട്ട് ഛർദ്ദിക്കുക.
ഞാൻ ഫോൺ വിളിക്കുന്നതല്ല.
ഇതിപ്പോൾ സൊനാലി നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരുവാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആദ്യം സൊനാലിനോട് പറയണം. സൊനാലി വില പേശി നമ്മൾക്ക് വാങ്ങിത്തരും. അല്ലാതെ നമ്മൾ നേരിട്ട് പോയി കടക്കാരോട് സംസാരിക്കരുതെന്ന് പറയുവാണ്. നമ്മളങ്ങനെ സരോജിനി മാർക്കറ്റ് എത്തി. ഇവിടെ എല്ലാവരും തമ്മിൽ വണ്ടിയിൽ ട്രാഫിക്കിൽ ഹോൺ അടിച്ച് വെറുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ സരോജിനി മാർക്കറ്റിലേക്ക് കയറുവാണ്. കല്യാണി വെച്ചിരിക്കുന്നത് എൻ്റെ തൊപ്പിയാണ്. കാരണം ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ തൊപ്പിയൊക്കെ എടുക്കണമെന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മൾ സരോജിനി മാർക്കറ്റിൽ വന്നേക്കുവാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
Perfume, perfume.
നമ്മളിവിടെ നിൽക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഓരോ സാധനങ്ങൾ നമ്മളുടെ കയ്യിൽ വേണമെന്ന് ചോദിക്കും. അപ്പോൾ കല്യാണിനോട് വാച്ച് വേണമെന്ന് ചോദിക്കുക. നമുക്ക് ആരെയും പറഞ്ഞു ഒഴിവാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാ സത്യം. വേണ്ട, ഓൺലൈനിൽ 2400 ഉള്ള സാധനം 600 രൂപക്ക് കിട്ടും എന്ന് പറയാണ്.
അപ്പൊ ഞാൻ 200 രൂപ.
ആ, അതുകൊണ്ട് നെറിന് 200 രൂപ പറഞ്ഞു, കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇവിടെ കളിപ്പാട്ടമൊക്കെ ഉണ്ട്. കണ്ണന് കുറെ കളിപ്പാട്ടം വാങ്ങണമെന്ന് വിചാരിച്ചതാ. അതുകൊണ്ട് കളിപ്പാട്ടം കുറച്ച് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻവർ ഓരോ സാധനങ്ങൾ നോക്കുന്നുണ്ട്. അവൻ ടീഷർട്സും കാര്യങ്ങളും നോക്കുന്നത്. കല്യാണിക്ക് ബാഗാണ് വേണ്ടത്.
എന്നെ കൂടെ കാണിച്ചേക്ക, ഞാൻ വ്ളോഗൊന്നും എടുക്കണില്ല.
അവള് വ്ളോഗൊന്നും എടുക്കുന്നത്. ആ, നീ എന്താ വ്ളോഗ് എടുക്കാത്ത? ഗ്യാപ്പ് കിട്ടുന്നില്ല. ഓരോരുത്തരുടെ ഫോൺ ഓരോരുത്തർ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട്. എടാ, ഇപ്പം നമ്മളുടെ ഫ്രണ്ടിൽ നിന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും അവര് കേരളൈറ്റ്സ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും അവർ കേരളൈറ്റ്സ്. ഇത് നമ്മൾ തമ്മിൽ സ്ഥിരം ഗോസിപ്സ് പറയാറുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഗോസിപ്സ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടായില്ല ട്രിപ്പിന്, അതുകൊണ്ടാണ്. ഇതിപ്പോൾ സൊനാലി നമ്മുടെ കൂടെ വന്നത് ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം ഒരു ശരിക്കുള്ള വില സൊനാലി പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഓ ലാഭമാണല്ലോ എന്ന്. പക്ഷെ അതിൽ ലാഭത്തിൽ സാധനങ്ങൾ കിട്ടും. 100 രൂപയുള്ളൂ, 100 രൂപയുള്ളൂ.
അവിടെ നല്ല ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണോ, നല്ല തിക്കും തിരക്കും ഒക്കെയാണ്. പക്ഷേ എന്നാൽ പോലും ചില ഇത്തിരി സ്പേസ് ഉള്ള സ്ഥലമാണെങ്കിൽ പോലും ചില ആണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ മുട്ടി ഒരുമിയൊക്കെ പോകുന്ന പോലെ തോന്നും. അപ്പം ഞാൻ അൺകംഫർട്ടബിൾ ആയി ചില സ്ഥലത്തൊക്കെ.
ഇവിടെയുള്ള ആണുങ്ങളും നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ടാ പോകുന്നത്. എനിക്ക് കാര്യം ഞാനിങ്ങനെ നിങ്ങൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര എവിടെ ആ വീഡിയോസിൽ കാണുമ്പോൾ ഞാൻ ഭയങ്കര പാവമാണ് എന്ന് വിചാരിക്കുമെങ്കിലും ഞാൻ ആ ഒരു ടൈപ്പല്ല കേട്ടോ, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ടൈപ്പാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്നൊക്കെ തൊട്ടിട്ട് പോകുമ്പോഴേക്കും പോയി നിന്റെ പെണ്ണുമ്പിള്ളിനെ പിടിയടാ എന്നുള്ള ഒരു.
എന്ന് വെച്ചാൽ അവിടെയുള്ള എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ. പിന്നെ നമ്മൾ ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഒന്ന് രണ്ട് പേര് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു. ബാക്കി കൂടുതൽ പേരും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. എന്താ ചേട്ടൻ നോക്കുന്നത്? പിന്നെ ആരുടെയെങ്കിലും പെർമിഷൻ ഇല്ലാണ്ട് അവരുടെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? സ്വാഭാവികമായും നോക്കും.
വിടുന്നില്ലടാ, പുറകെ നടക്കാടാ. കല്യാണി പോയിട്ടൊരു ബാഗ് ഇഷ്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടാന്ന് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് നമ്മളെ വിടത്തില്ല, പുറകെ നടക്കുക, പെട്ടുപോകും. എന്ന് വെച്ചാൽ കുറേ ദൂരമായി പുള്ളി നമ്മളെ തന്നെ ഫോളോ ചെയ്തു വരും. നമ്മളെ തന്നെയല്ല കല്യാണീനെ. നമ്മൾ വരുമ്പോഴൊക്കെ ഇവിടെ മഴ പെയ്യുവാണ് കേട്ടോ.
നമ്മൾ മഴയും കൊണ്ടാ കേരളത്തിൽ ഇങ്ങോട്ട് പോകുന്നത്. ഞാനൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ മഴ പെയ്യണേന്ന്. പെയ്തു.
എനിക്ക്
എനിക്ക് മഴ വേണം. ആഹാ, ചൂട് കുറഞ്ഞു കിട്ടി.
ഭ്രാന്താ.
എടാ, അതിനെത്രാന്നും ചോദിച്ച.
കല്യാണി അവിടെ സിച്ചേട്ടനും അപ്പുക്കുട്ടനുള്ളൊക്കെ സിച്ചേട്ടൻ എടുത്തത് മതിയാവാണ്ട് പിന്നെ പിന്നെ എടുത്തോണ്ടിരിക്കുക. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതിനുശേഷം നെറിനും അൻവറും അവിടെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഓരോ സെല്ലേഴ്സ് ഇവിടെ വഴിയരികിൽ നിന്നിട്ട് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കും, നമ്മളിങ്ങനെ ഇങ്ങനെ ഉം ഉം എന്ന് പറഞ്ഞ് കാണിക്കും. അങ്ങനെയാണ്, എന്താ പറയാ, രസമുണ്ട് ഇവിടെ. നെയ്ജായി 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 നെയ്ജായി. ഇങ്ങനെയാണ് ഓരോരുത്തരും നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ചിലരിങ്ങനെ പുറകെ വരുന്നു ഭയങ്കരമായിട്ട്. നമ്മുടെ ബ്രോഡ്വേയിൽ ഇത്രയും ഇങ്ങനെ ഇല്ല. ഇവിടെ എന്താ ഭയങ്കര സ്നേഹമുള്ള പോലെയാണ്, നമ്മളെ വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. Marketing strategy.
എല്ലാവർക്കും ഒരേപോലെ അവിടെ ചെന്നപ്പോൾ വേണ്ടിയിരുന്നത് വലിയൊരു ബാഗാണ് കേട്ടോ. കാരണം സാധനങ്ങൾ ഇട്ട് കൊണ്ടുപോകാനായിട്ടൊരു ബാഗ് ആരുടെ കയ്യിലില്ലായിരുന്നു. അല്ല അല്ല അല്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ എൻ്റെ ഹസ്ബൻഡ് ഏട്ടൻ പോകുന്ന സമയത്ത് ഡിക്കാത്തലോണ്ടൊരു ബാഗ് തന്നായിരുന്നു. അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അതുകൊണ്ട് രക്ഷപ്പെട്ടു, എനിക്ക് വേറെ വാങ്ങേണ്ടി വന്നില്ല.
സംഭവം എന്ന് വെച്ചാല് എന്റെ ബാഗിൽ ചേട്ടൻ വന്ന് പോകുന്ന സമയത്ത് എനിക്ക് തന്നത് ഡിക്കാത്തലോന്റെ ബാഗ്.
നീ ഇത് വാങ്ങിയോ?
എടാ, ഇത് ഏട്ടൻ വരുന്ന വഴിക്ക് തന്നിട്ട് പറഞ്ഞതാ, ഒരു വഴിക്ക് പോയാലും വേറെ ബാഗ് മേടിക്കണ്ടെന്ന് പറഞ്ഞു തന്നതാ.
നമ്മളവിടെ ഉച്ചക്ക് 2 മണിയെന്തോ ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മഴ വന്നു. ഒരു അരമണിക്കൂർ തന്നെ മഴ നിന്നങ്ങ് പെയ്തു. അതിനുശേഷം മഴ തോർന്നു കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോഴേക്കും കല്യാണിക്കാണ് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നത്. പക്ഷേ കല്യാണി ആരെങ്കിലും പുറകെ വന്നാൽ നെയ് ചായ ബയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ച് നാലഞ്ച് വട്ടം പറയും. പക്ഷെ ഞാനൊരു 2-3 വട്ടമൊക്കെ ചിരിച്ചിട്ട് പറയും. പിന്നെ ഒരു നാലാമത്തെ വട്ടം ഞാൻ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നോ തന്നെ ആയിരിക്കും. പിന്നെ ആരും എൻ്റെ അടുത്ത് വരില്ല. പക്ഷെ കല്യാണി അങ്ങനെയല്ല, എല്ലാവരോടും ചിരിച്ച് തന്നെ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് ഒത്തിരി പേര് പിന്നെയും പിന്നെ ഫോളോ ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ കല്യാണി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ബാ പോവാം മതി എന്നൊക്കെ പറഞ്ഞ് കല്യാണീനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത്, അല്ലെങ്കിൽ വേണ്ട ഇത്രയൊക്കെ സാധനങ്ങൾ മതി എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് വരലായിരുന്നു എൻ്റെ ജോലി.
മതി, വില കുറവില് സാധനം കിട്ടിയാ മതി.
എല്ലാം മിസ് ചെയ്താ പറയുന്നത്. സ്കാൻ ചെയ്യാം, സ്കാൻ ചെയ്യാം. Not cash ഡാ.
Not cash ഡാ, കഷ്ടമുണ്ടടാ, കഷ്ടമുണ്ടടാ.
കഷ്ടമുണ്ടടാ, പ്ലീസ് ഡാ. ഏ ദുഷ്മൻ ഹേ, ഏ കമ്മി നെയ് പൈസ കുറച്ചില്ല ഹേ.
കേരളത്തിലെ പ്രമുഖ യൂട്യൂബർ ഇവിടെ ഡൽഹി തെരുവോരങ്ങളിൽ കിടന്ന് വിലപേശുവാണ്.
നിനക്ക് വേണോ? മുझे ये ദുഷ്ട നഹി ഹേ, ഓ ദുഷ്ട ഹേ.
ഡിസ്കൗണ്ട് കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെ.
എനിക്ക്
എടാ നീ എന്തിനാ പെർഫ്യൂം വാങ്ങി?
100 റുപ്പീസ്, 100 രൂപയ്ക്ക് തന്നു. നല്ല ബായിയാ.
ആ ശരി, 50 രൂപയുടെ സാധനം 100 രൂപ കൊടുത്തു.
പാവം കേട്ടോ. പുള്ളിക്കാരിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങാനും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേൾക്കുന്നവർക്കെങ്ങാനും വിഷമായാലെന്ന് കരുതി അവർ പറയുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ട്.
വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒത്തിരി നേരം ഇങ്ങനെ എല്ലാവരോടും ബാർഗെയിൻ ചെയ്ത് നടന്നിട്ട് നമ്മൾ ഒത്തിരി വേർത്തു, ഒത്തിരി വേർത്തു എന്നല്ല, വായിൽ വെള്ളം പറ്റി. അപ്പോൾ എന്തെങ്കിലും ഇനി വെള്ളം കുടിക്കണം. അപ്പോൾ അവർ അവിടെ എവിടെയോ നിർത്തിയിട്ട് ഞാൻ ഇവിടെ ഒരു മാളുണ്ട്, സൗത്ത് സ്ക്വയർ എന്ന് പറഞ്ഞിട്ട്, അവിടെ സൂപ്പർ മാർക്കറ്റ് പോലെ ഉണ്ട്. അവിടെ വന്നേക്കുവാ വെള്ളം വാങ്ങാനായിട്ട്. മിനറൽ വാട്ടർ വാങ്ങാം. ഇപ്പോൾ KFC പോലെയുള്ള എന്തോ ഒരു സംഭവത്തിൽ വന്നേക്കുവാണ്. KFC തന്നെയാണോ അത്? അല്ല, ഹൽദിറാംസിൻ്റെ തന്നെ എന്തോ ഒരു സംഭവമാണ്. മിനറൽ വാട്ടർ വാങ്ങാൻ വന്നേക്കുവാ.
ഗ്രൗണ്ട് ഫ്ലോറിൽ നോർമൽ മിനറൽ വാട്ടർ ഇല്ല, തണുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോളിൽ നോർമൽ വാങ്ങാൻ വന്നത്. പക്ഷെ അവർ തണുത്തത് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ബുദ്ധി അവിടെ വെച്ച് പ്രവർത്തനം നിർത്തി. അതുകൊണ്ട് വീണ്ടും ഞാൻ തണുത്തത് തന്നെ വാങ്ങിയിട്ട് വന്നു.
മിനറൽ വാട്ടർ വാങ്ങാൻ പോയിട്ട് ഞാൻ ഹൽദിറാമിന്റെ മിനറൽ വാട്ടർ ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇതിൽ പച്ചവെള്ളം തന്നെയല്ലേ. 50 രൂപ. നോർമൽ മിനറൽ വാട്ടർ, തണുത്തതല്ലാത്ത നോർമൽ മിനറൽ വാട്ടർ വാങ്ങാനായിട്ട് പോയതാ. അതുകൊണ്ട് മുകളിൽ വരെ പോയി. പക്ഷെ മുകളിൽ ചെന്നപ്പോഴേക്ക് അവര് തണുത്തത് തന്നപ്പോ ഓക്കെ ചേട്ടാന്ന് പറഞ്ഞ് പോന്നു. എടുക്കണം. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് പോവുകയാണപ്പോൾ. എന്നുവെച്ചാൽ നമ്മൾ ഒത്തിരി ലേറ്റായി. ഇപ്പോൾ നമ്മളുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടെന്ന് എന്തൊക്കെയാ പറയുന്നത് കിളി പോയിട്ട. നമ്മൾ നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു. ഫ്ലൈറ്റ് മിസ്സാവുമെന്ന് തന്നെ നമുക്ക് അറിഞ്ഞൂടാ. ഒത്തിരി ലേറ്റായി. നമ്മൾ 6 മണിക്ക് അവിടെ എത്തണം, ഇപ്പൊ 6:30 ആയി. നമുക്ക് ഒത്തിരി ലഗേജസ് ഉണ്ട്. നമ്മൾക്ക് അനുവദനീയമായ വെയിറ്റിനേക്കാളും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇത്ര ഉള്ളോ ശരിക്കും? ഇത്ര ഉള്ളോ? വേറെ ഉണ്ടോ?
എനിക്ക് അറിയത്തില്ലടി, ഇതൊന്നും പറ്റില്ല. എനിക്കൊന്ന് നെറിനാണ് ഏറ്റവും കൂടുതൽ ലഗേജ് കുറവ്.
ആ ഇത് നെറിന് കുറവാ
നെറിനാണ് കുറവ്. അപ്പൊ എന്തേലും വെയിറ്റിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നെറിന്റെ ബാഗിലോട്ട്
അപ്പോൾ സാകേതിലെ ഈ ബിൽഡിങ്ങിലാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് ലഗേജസ് ഒക്കെ വെച്ചത്. എന്നിട്ട് നെറിൻ്റെയും അൻവറിൻ്റെ ഫ്രണ്ട്സാണ് ഈ ലഗേജസ് ഒക്കെ എടുത്ത് വെക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഒത്തിരി ലേറ്റായി, 6 മണിക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ 6:30 ആയപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. മാത്രമല്ല ഡൽഹി ട്രാഫിക് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, ഫ്ലൈറ്റ് കിട്ടില്ലെന്നാണ് ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നത്.
കിട്ടുന്നു.
ശരിക്കും. നല്ല ആൾക്കാരെ കണ്ടോ നമുക്കിവിടെ ഡൽഹിയിൽ വന്നിട്ട് കിട്ടിയിട്ടുള്ള എല്ലാം നല്ല ആൾക്കാരായിരുന്നു.
ലിപ്സ്റ്റിക് ഉണ്ടോ?
പിന്നെ എന്താ മറ്റേ എവിടെ സരോജിനി നഗറിലെ കല്യാണിയുടെ കുറച്ച് ഫ്രണ്ട്സിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു. കല്യാണിയുടെ ഫ്രണ്ട്സിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സഹിക്കാൻ പറ്റില്ല.
അവര് വിചാരിക്കും എന്റെ ഫ്രണ്ട്സ് ആണെന്ന്. ഏ ഭായിജൻ ഹേ മേരെ മുझे को മാലൂം നഹീ ഹേ.
കല്യാണി അവരുടെയൊക്കെ മൂത്ത ചേച്ചിയാണെന്ന് ഞാൻ വിചാരിച്ചു ശരിക്കും. അതുപോലുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു അവരുടെ. ഞാൻ പറഞ്ഞിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല.
ഭരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
കല്യാണി ചേച്ചി പറഞ്ഞു കഴിഞ്ഞാലേ പോവുള്ളൂ.
ഭരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
പറഞ്ഞാലും പോത്തില്ലടി, പറഞ്ഞാലും പോത്തില്ല.
ഭയങ്കര ഭരണമായിരുന്നു. അതാ തീരെ എന്നുവെച്ചാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര മോശം. അതുകൊണ്ട് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് മോശമായി പോയി.
അല്ല, പറഞ്ഞാലും പോവാതിരിക്കാൻ ചേച്ചി പറയുന്ന രീതി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ദേഷ്യപ്പെട്ട് പറയത്തില്ല, വേണ്ട വേണ്ട ബേജനെ ബൈ എന്ന് പറഞ്ഞാലും
വേണ്ട അങ്ങനെ വേണം, അല്ലാണ്ട് വേണ്ടെന്നല്ല.
ആ, അങ്ങനെ പറയുന്നത്.
അവർക്ക് വിഷമാകരുത്.
എന്നിട്ട് മേടിച്ച് വെച്ച് നോക്കും.
അതെ,
ഭയങ്കര കൂടുതൽ എന്റെ നെറുകയിലൊക്കെ തന്നെ അടിക്കുന്നുണ്ട്. അയ്യോ നീ
പക്ഷെ എന്തായാലും
അത് മാറ്റി വെച്ചോ.
എന്നാ ഇപ്പുറത്ത് തിരിയടി.
നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ.
നിക്ക് നിക്ക് നിക്ക്, ഞാനിങ്ങനെ ഇരിക്കാം, ഞാനിങ്ങനെ ഇരിക്കാം.
നമ്മൾ ഫുൾ ഓട്ടോ ആയിരുന്നു. ഇങ്ങനെ ഓടി ഞാൻ എൻ്റെ ലൈഫിൽ പോയിട്ടില്ല. പണ്ട് LLB പഠിക്കുന്ന സമയത്ത് എനിക്ക് ട്രെയിൻ മിസ് ആവുന്ന പരിപാടി എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും ഫ്ലൈറ്റിന് ഇങ്ങനെ ആദ്യമായിട്ട് ലൈഫിൽ വന്നിട്ട്
ഇന്നും ഓട്ടമാണ്.
8:20-നാണോ ട്രെയിൻ?
ഇതുപോലെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടേണ്ടി വരുമെന്ന് ഞാൻ തീരെ വിചാരിച്ചിട്ടില്ല.
8:20-നോ?
8:15-ന്. എന്ത് ചെയ്താലും ലിപ്സ്റ്റിക്ക് മുഖ്യം വെക്കില്ല. എന്നാ പിടിച്ചോ, അവളുടേതാ.
എന്റെ ലിപ്സ്റ്റിക് നിന്റെ ചുണ്ടിലുണ്ടല്ലേ ആവശ്യത്തിന്.
ഇപ്പോൾ നമ്മൾ ഏതാണ്ട് എയർപോർട്ടൊക്കെ എത്താറായി. പക്ഷേ ഇത് 7 മണി സമയമാണ് കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ ഒരു 5, 5:30 ആ ഒരു സമയം പോലെയാണ് അവിടുത്തെ 7 മണി. അവിടുത്തെ സൂര്യൻ അസ്തമിക്കാനായിട്ട് തീരെ പ്ലാൻ ഇല്ലാത്ത പോലത്തെയാണ്. അവിടുത്തെ സൂര്യൻ വേറെയാണെന്ന് തോന്നുന്നു, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. അപ്പം നമ്മളുടെ ഇവിടത്തെയും എന്തുട്ടാ അവിടെയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളുടെ ഇവിടെ നേരത്തെ രാവിലെ വെട്ടം വെക്കുമല്ലോ, പക്ഷേ അവിടെ കുറച്ച് അധികം നമ്മളത്തേലൊരു 1 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടേ അവിടെ വെട്ടം വരുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു വൈകിട്ടും. അവിടെ പെട്ടെന്ന് നമ്മളുടെ ഇവിടെ പെട്ടെന്ന് അസ്തമിക്കും, പക്ഷേ അവിടെ കുറച്ച് വൈകിയേ അസ്തമിക്കുകയുള്ളൂ. ആ ഒരു ഡിഫറൻസ് എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ കുണുകുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രോദനമാണ്. കാരണം നമ്മളിവിടെ എത്തി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ചെക്ക് ഇൻ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് കാണിച്ചു നമ്മുടെ ഫ്ലൈറ്റിൻ്റെ. പക്ഷേ ആ സമയത്ത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, നമ്മളിനി എന്ത് ചെയ്യും എന്നായിപ്പോയിട്ടാ. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല, ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് എന്തോ ഒരു അങ്ങനെ ഒരു മെസ്സേജ് കാണിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ശരിക്കും പേടിച്ചായിരുന്നു കേട്ടോ. കാരണം ഫ്ലൈറ്റ് വിട്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനും അൻവറും കൂടി ഇവിടെ ഫുഡ് കോർട്ടിൽ നിൽക്കുവാണ്. കല്യാണിയും നെറിനും കൂടി ലോഞ്ചിൽ കഴിക്കാനായിട്ട് പോയി. കാരണം അവർക്ക് പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ് ഉണ്ടായിരുന്നു. വീണ്ടും വൈകി. Last and final call for IndiGo വിളിച്ചു. അപ്പോഴാണ് പോകുന്നത്. എത്ര കൊണ്ടാലും പഠിക്കൂല. പിന്നെയും ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു, റെസ്റ്റ് എടുക്കുമായിരുന്നു. കല്യാണിനെ ഒന്നും കാണുന്നില്ല. എന്താ അവിടെ നിന്ന് പതുക്കെ നടന്ന് നടന്നൊക്കെ വരുന്നുണ്ട്. എന്താ ഡൽഹിയിൽ ആദ്യമായിട്ട് വന്നുകൊണ്ട് ഇപ്പോഴും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണല്ലേ ഇങ്ങനെയൊക്കെ.
അതെ അതെ അതെ,
ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല ഒരിക്കലും.
കാര്യമില്ല.
എനിക്ക് ചൂയിങ്കം വാങ്ങണമെന്നുണ്ട്, കാരണം ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് ചെവി വേദന എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പം ഞാൻ ചൂയിക്കം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് തന്നെ വിട്ടുപോകും. പിന്നെ ഞാൻ ഒറ്റക്ക് ട്രെയിനിന് വരേണ്ടി വരും, ആ ചൂയിങ്കം വെച്ച് ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും.
ഫ്ലൈറ്റ് പോകും. പിന്നെ ചവച്ച് ചൂയിങ്കം ചവച്ച് ട്രെയിനിൽ വരാം.
അതുകൊണ്ട് ചൂയിങ്കം വേണ്ട.
അങ്ങനല്ല, ചൂയിങ്കം ചവച്ചോണ്ട് ട്രെയിനിൽ വരാം.
ആ, അതെ. 3 ദിവസം ഇരുന്ന് ചവക്കാം.
അതെ. അങ്ങനെ നമ്മൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോവാണ്. രാത്രി ആയതുകൊണ്ട് ഞാൻ കോട്ടങ്ങ് ഇതിന്റെ അകത്തോട്ട് അയക്കി പോയി. പെട്ടിക്കകത്ത് തണുക്കും, വെയിലില്ലല്ലോ, AC ആയിരിക്കും.
ഇല്ല, ആ അതെ.
ആകെ എനിക്ക് ആശ്രയം ഇവളുടെ ഷോളായിരിക്കും, പുതച്ചു മൂടിയിരിക്കണം.
എന്റെ ഷോള് അപ്പൊ ഞാനെന്തെടുത്തോണ്ട് പോയേക്കാം.
കഴിഞ്ഞ തവണ ഓടി കയറിയെങ്കിൽ ഇപ്പൊ നമ്മൾ ലാഘവത്തോടെ ലയർന്ന് നടന്ന് കയറുന്നു.
അതെ അതെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോൾ വന്നത് കൊണ്ട് ഒരാശ്വാസമുണ്ട്.
അവിടെ ഇതിലും വലിയ ക്യൂ ഉണ്ട്, അവിടെ ഇതിലും വലിയ ക്യൂ ഉണ്ട്.
ആ, പതുക്കെ വർത്താനം പറഞ്ഞാൽ മതി കേട്ടോ.
സോ പതുക്കെ നടന്നാൽ മതി. അതെ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ തവണ ഇതുപോലെ
ഓ, നെറി.
ഒരു ടണലിൽ കൂടിയൊക്കെ ഓടിച്ചെന്ന് ഭയങ്കര ശബ്ദമായിരുന്നു. നമ്മള് നാലുപേരും കൂടി ഓടറാന്ന് പറഞ്ഞ ശബ്ദം പോയിട്ട് അവിടെ ക്യൂ നിന്നവരെല്ലാരും നമ്മളെ തിരിഞ്ഞു നോക്കി.
ഓടറാ ഓടറാ.
ഇത്രയും നേരം ഒരു എന്താ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ഫ്ലൈറ്റ് അതാട്ടോ.
പക്ഷെ എന്നാലും ഇപ്പോൾ ഫ്ലൈറ്റ് കണ്ടപ്പോൾ ഒരു സങ്കടമുണ്ട്. കാരണം ഇവർക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പറ്റൂല ഫ്ലൈറ്റ്.
രവീണ വീഡിയോ എടുക്കുക. നമ്മള് കേറാൻ പോവാട്ടോ.
ഞാൻ വല്ല ട്രെയിനോ ബസ്സോ അതൊക്കെ തന്നെയായിരിക്കും എനിക്ക് നല്ലത്. എനിക്ക് നല്ല വിഷമമുണ്ട് ഫ്ലൈറ്റിൽ പോകാനായിട്ട്. കാരണം കല്യാണിക്ക് ഒരു കുഴപ്പമില്ല, വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയൊക്കെയാണ് പാസഞ്ചേഴ്സിനോട് നോക്കി ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഭയങ്കര മൂടിയാവും. കാരണം തല കറങ്ങും. ഇനി അങ്ങോട്ട് എനിക്ക് ഫോണും യൂസ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ തല കറങ്ങും. സൗണ്ട് കൂടിപ്പോയെന്ന് തോന്നുന്നു, സൗണ്ട് കൂടുതലായതുകൊണ്ടേ. ഓക്കെ, അപ്പൊ ഇനി കാണാം.
ഹായ്, സത്യം പറഞ്ഞ ഇവിടെ നിൽക്കും, സ്റ്റോപ്പ് ചെയ്യരുത്. ഇവിടെ നമ്മൾ നടക്കണമെന്നില്ല, നിലത്തിരുന്ന ഇങ്ങനെ തെന്നി അങ്ങോട്ട് പൊക്കോളൂ.
നീ എന്നാ നിലത്തിരുന്നോളൂ, നിലത്തിരുന്നോ.
സത്യമായിട്ട് നിലത്തിരുന്നാ ഇതിങ്ങനെ പോയേക്കുന്നത്.
ഞാൻ വേണമെങ്കിൽ പുറകെ ഞാൻ തള്ളിക്കയറാം, അവിടെ ഇരിക്കും.
ഇങ്ങനെ ഇരുന്നാ തുഴഞ്ഞാ മതി, എഴഞ്ഞു പോവാം.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കി.
അവർക്ക് നമ്മളെ അറിഞ്ഞൂടാന്ന്.
യാ, അവർക്കൊന്നും അറിയില്ല.
യാ, they are. പുള്ളിക്കാരൻ ഭയങ്കര കോൺഷ്യസ് ആട്ടോ ആൾക്കാർ നിൽക്കുമ്പോ, വെരി നാണം.
യാ, ബാക്കി ഞാനും കല്യാണിയും അവന് പബ്ലിക് ന്യൂസൻസാ.
ഞങ്ങൾ അപ്പുറത്തിരിക്കുന്ന അപ്പുറത്ത് ഒരു ബർത്ത്ഡേ കേക്ക് മുറിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പുറത്ത് ഹാപ്പി ബർത്ത്ഡേ ആന്റി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് വാങ്ങിച്ചു.
അപ്പുറത്തൊരു അവര് സിക്കുകാരായിരുന്നു. അപ്പൊ അവര്
എന്നിട്ട് ഈ വൃത്തി കെട്ടവൻ അങ്ങനെ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞ് നീ എന്ത് നാണക്കേടാ. എന്നിട്ട് കേക്ക് വന്നപ്പോ ആദ്യം സ്പൂൺ ഇട്ട് കക്കിയെടുത്തത്.
അതും അതിൽ ഭൂരിഭാഗവും അവനാണ് കഴിച്ചത് കേക്ക്.
ആ, എന്നിട്ട് പറയാം എനിക്കൊരു
ഞങ്ങള് ഹാപ്പി ബർത്ത്ഡേ എന്ന് വിഷ് ചെയ്തത് കൊണ്ടാണ്, അപ്പുറത്തെ ടേബിൾ നോക്കി വിഷ് ചെയ്തുകൊണ്ടാണ് അവിടെ നിന്ന് ഒരു കേക്ക് പീസ് നമുക്ക് കിട്ടിയത്.
അതെ,
എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് വന്ന് തിന്നവനാണ് അവൻ.
ഈ വാഴ മിണ്ടിയില്ല. വന്നപ്പോ
എന്നിട്ട് കേക്ക് വന്നപ്പോ ഇരുന്ന് അങ്ങ് ഓക്കെ. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ അത്.
സന്തോഷല്ലേ? സന്തോഷായി.
ഏകദേശം സമാപ്തിയിലേക്ക് എത്തുന്നത് പോലെയാണ്.
ഇനിയിപ്പോ അവള് അതിലോട്ട് കേറാൻ പോവാ.
കാണാം.
അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ.
ഇനി എനിക്ക് തലകറങ്ങും. ഇവിടെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി നടക്കുവാണ് സീറ്റിലേക്ക്. അപ്പോൾ ഇവിടെ പുകയൊക്കെ വരുന്നുണ്ട്. സ്വർഗത്തിലേക്കുള്ള കവാടത്തിലേക്ക് നടക്കുന്ന പോലെയുണ്ട്. സൈഡ് സീറ്റിലാണ് ഇരുന്നത്. പക്ഷെ ഞാൻ പുറത്തേക്ക് നോക്കില്ല, കാരണം പുറത്തേക്ക് നോക്കി എനിക്ക് തലകറങ്ങും. പക്ഷെ സൈഡ് സീറ്റിൽ ഇരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ജനിച്ചിട്ട് ഇതുവരെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ എപ്പോഴെങ്കിലും കയറുന്ന സമയത്ത് സൈഡ് സീറ്റിൽ ഇരിക്കണമെന്ന്. അതുകൊണ്ടാണ് ഇരുന്നത്. ശരിക്കും എനിക്ക് പുറത്തോട്ട് നോക്കാൻ പറ്റൂല, തല കറങ്ങും. ഇപ്പൊ കുറച്ച് നേരം
ഞാൻ ഇനി ഇവിടുന്ന് മാറത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ നിനക്കിരിക്കാൻ?
ആ, എനിക്ക് ഇവിടെ ഇരുന്ന് ഇഷ്ടം.
Are you sure?
Yeah, damn sure.
Okay.
കാര്യം നല്ല രസമുണ്ട് ശരിക്കും. ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ പുക പോകുന്നുണ്ട്. ഇനി എന്നിട്ടാ ഫ്ലൈറ്റ് എടുക്കണേന് മുന്നേ കത്തുപിടിച്ചാണോ എന്ന് അറിഞ്ഞൂടാ. ഫുൾ പുകയാണ്. ആരും കേൾക്കണ്ട, എന്നെ പുറത്താക്കും.
ആദ്യം ഞാൻ കരുതി എഞ്ചിൻ കത്തിയെന്ന്.
ഓ my God.
ഏട്ടാ കേറിയിരുന്നു, ബാഗൊക്കെ വച്ചു. കേറിയിരുന്നു, ബാഗൊക്കെ വച്ചു. ഇതിന്റെ അകത്ത് ഫുള്ള് പുക. ആദ്യം ഞങ്ങൾ വിചാരിച്ചു എഞ്ചിൻ കത്തിയോ ദൈവമേ.
നമ്മളിവിടെ ഫുൾ പുകയാണ്, എഞ്ചിൻ കത്തിയ പോലെയാണ്. ആദ്യ യാത്ര അന്ത്യയാത്ര ആവും അറിഞ്ഞൂടാ.
എന്താ ഏട്ടാ ഒരു
സെയ്ത്ത്. കഴിഞ്ഞ തവണ ഇയർഫോൺ മാത്രമേ എൻ്റെ ചെവിട്ടിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇയർഫോണിൽ പാട്ട് വെച്ചിട്ടാണ് ഇരുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഈ ഒരു ട്രിപ്പ്. അപ്പോൾ നമ്മൾ തിരിച്ചിവിടെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇപ്പോഴാണ് ഒരു സമാധാനം നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ. നമ്മുടെ നാടല്ല എന്നൊന്നും തോന്നിയൊന്നുമില്ല, ഡൽഹി അതുപോലെ തന്നെയായിരുന്നു. ഇത്തവണ അങ്ങനെ വലിയ ചെവിവേനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കയറിയപ്പോൾ തന്നെ എന്താ പാട്ടൊക്കെ വെച്ചിട്ടിരിക്കുകയായിരുന്നു അല്ലേ കല്യാണി?
ഞാനുണ്ട്. എനിക്ക് ചെവിവേദന എടുത്തു.
നമ്മളെല്ലാവരും ഓക്കെ ആയിരുന്നു. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതേ നമുക്ക് സൗണ്ട് കൂടുതലാണ്, അതിനിടക്ക് ഈ
കൊറേ നേരം ഇങ്ങനെ നോക്കും മൂന്ന് പേരെയും പറ്റിണ്ട്.
ആണോ? കുഴപ്പമില്ലല്ലോ വീഡിയോയില്.
ഇല്ല, കുഴപ്പമില്ല.
എന്താ പേര്?
ഡാൻസ്
എന്താണോ?
ഒരു ഡാൻസ് റീല് ഭയങ്കര ഇഷ്ടാ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും ടൂഡു ടൂഡു നമുക്ക് കളിക്കാന്ന് പറഞ്ഞിട്ട്.
ആണോ? വർഷത്തിൽ എനിക്ക് എന്താ ഭയങ്കര സങ്കടമുണ്ട്, സന്തോഷമുണ്ടെന്ന് പറയാൻ പോയതാ.
പിന്നെ ടാറ്റ പറയാം.
ഓക്കെ, സങ്കടമുണ്ട്.
എന്നെ പിരിയുന്നതിന് സങ്കടം അങ്ങോട്ട് പറ.
ഏടാ അത് തന്നെയാ പറഞ്ഞത്, പറയട്ടെ ഒന്ന് സമ്മതിക്ക്. അപ്പൊ പിരിയുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താ ഇവരൊക്കെ പാവമാണെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എന്താ ഒരു പ്രത്യേക ബോണ്ട് വന്നു, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര അതുകൊണ്ടൊരു ഭയങ്കര സങ്കടം, ഇനി ഈ അടുത്തൊന്നും ഇങ്ങനെ പോവില്ലല്ലോ എന്ന് ഓർത്തിട്ട് നാല് പേരും പെട്ടെന്ന് സെറ്റായി.
നമ്മളെ ചോദിക്കുന്നത് കേൾക്കാൻ എന്ത് രസം. ഇനി ഇനി പറ
എന്താ പറയാ, എന്താടാ
പറ, ഞങ്ങൾക്ക് നല്ല സുഖമുണ്ട്.
പുകഴ്ത്തി പറയാൻ, എനിക്ക് പുകഴ്ത്തി പറയാനാണ്.
പുകഴ്ത്തി പറയൂ.
പുകഴ്ത്തി പറയാൻ. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരെ പറ്റി പറയാം. അൻവറിനെ നമുക്കറിയാം. എന്താ ബോയ്സിൻ്റെ ഇടയിൽ വളരെ മാണിക്യമാണ് അൻവർ. കാരണം ഇങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്ന ബോയ്സിനെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ
എന്ത് ഭംഗിയായിട്ട് അവൻ സ്കിൻ കെയർ ചെയ്യുന്നല്ലേ, എന്ത് രസമാ. ചാക്കൊക്കെ തലയിൽ വെച്ചുകൊണ്ടുള്ള പ്രസന്റേഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നെറിൻ്റെ പ്രസന്റേഷൻ ഞാൻ ആദ്യം തൊട്ട് അഡ്മയർ ചെയ്യുന്ന ഒരാളാണ് നെറിൻ. അവളുടെ പ്രസന്റേഷൻ ഒരു രക്ഷയില്ല. ഒരു മുട്ടസൂചി കൊടുത്തു കഴിഞ്ഞാലും 1001 ഡയലോഗ്സ് അതിനെപ്പറ്റി പറയാൻ കഴിവുള്ളൊരു അടിപൊളി യൂട്യൂബറാണ്. പ്രസന്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഭദ്രമാണ് നെറിൻ്റെ.
ആരെ പറയുന്നേ?
അതെ.
അതുപോലെ തന്നെ കല്യാണി ഭയങ്കര അത്ഭുതമാണ്. കാരണം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലികൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാം എന്ന് ചെയ്യുന്നൊരു യൂട്യൂബർ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് എന്താ അത്യാവശ്യം നല്ല റവന്യൂ ഉണ്ടാക്കുന്ന യൂട്യൂബർ.
കല്യാണി പ്രിയദർശൻ.
അല്ല, ഞാൻ അങ്ങനെ വെറുതെ പറയുന്നതല്ല. ഈ വീട്ടിൽ തന്നെ എന്തോരം വീട്ടു ജോലി മാത്രം ചെയ്ത് നമ്മൾ അത് നമ്മുടെ ജോലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന എന്തോരം ലേഡീസ് ഉണ്ട്.
വളരെ മനോഹരമായിട്ടാണ് അത് ചോദിച്ചു വാങ്ങിച്ചതാ.
അത് വെച്ചിട്ട് അത് പ്രസൻറ്റേഷൻ യൂട്യൂബിൽ കൊണ്ടുവന്നിട്ട് അത് അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്ത്, കല്യാണി ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്ത് അത് മണിക്കൂറുകൾ കൊണ്ട് ഒത്തിരി കറികൾ വെക്കുന്നത്, 5ഉം 6ഉം കറികളൊക്കെ വെക്കുന്നത് നമ്മുടെ 60 സെക്കൻഡിലാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. പക്ഷെ എന്നാലും ഒരു രക്ഷയില്ലാത്ത യൂട്യൂബർ, ഹാർഡ് വർക്കിംഗ്, ഡെറ്റർമൈൻഡ്. അത് കല്യാണീനെ കണ്ടുപഠിക്കണം. എല്ലാ ദിവസവും വീഡിയോസ് ഇടും, അങ്ങനെ വേണം. എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും അത്ര ആത്മാർത്ഥത വേണം. ഓക്കെ, അപ്പോൾ
പിന്നെ ഇത് രവീണ ആ വാക്ചാതുര്യം കൊണ്ട് ഓഡിയൻസിനെ
വാക്ചാതുര്യത്തിൽ
എല്ലാവരെയും കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ആൾക്ക്, അതല്ലേ?
കയ്യിലെടുക്കാൻ കഴിവുള്ള
എനിക്ക് ശരിക്കും ഭയങ്കര സങ്കടമുണ്ടെടാ.
പക്ഷെ കുറച്ച് മടിച്ചിയാട്ടോ. ഞാൻ കുറെ ഇരുന്ന് ഉപദേശിക്കുകയാണ്, ഭയങ്കര മടിച്ചിയാ.
കല്യാണി എല്ലാവരും ഉപദേശിക്കും, ഉപദേശിച്ച് എല്ലാവരും നന്നാവണം കാണണം, അതാ. പിന്നെ ഇവരെയൊക്കെ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എനിക്ക് സങ്കടമുണ്ട് ഇവരെ നിർത്തി ഇങ്ങനെ പറയുന്നതിൽ. പക്ഷെ എന്നാലും പറയാം, മൂന്ന് പേരും ഭയങ്കര ശുദ്ധഗതിക്കാരാണ് കേട്ടോ, ഇന്നസെന്റ് സോൾസ്,
എന്താണെന്ന്
ശുദ്ധനാണ് നമുക്ക് സന്തോഷം.
സത്യം. അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിക്കാം, പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് മിങ്കിളാവാം.
നമുക്ക് ഒരുമിച്ച് ബൈ ഗൈസ് പറയാം,
എന്റെ ട്രേഡ് സീക്രട്ട് ഞാൻ
അപ്പം എന്തായാലും എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എനിക്കങ്ങനെ കരയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട്, ആരുടെ മുന്നിൽ കരയുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കരയുന്നില്ല.
എന്റെ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യും.
ശരിക്കും അല്ലെങ്കിൽ എൻ്റെ കണ്ണ് നിറയും.
ഒരുമിച്ച് പറയാം.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, ഞങ്ങൾ ഇനി പറയട്ടെ. ഇവിടെ വാടാ.
ആണോ?
ഞങ്ങളിനി പറയട്ടെ, ഞങ്ങൾക്കൊരു കാര്യം പറയണം.
അവൻ്റെ signature
Ready, 1 2 3 start.
By.
Bye guys.
Bye friends.
ആടാ തെറ്റിപ്പോയടാ, ബൈ ഫ്രണ്ട്സ് ആയിരുന്നല്ലേ?
ആ, ഒന്നുകൂടെ വാ.
One second.
അപ്പൊ അത്രേ ഉള്ളൂ, ഒരുമിച്ച് പറ. അപ്പൊ അത്രേ ഉള്ളൂ, bye friends.
ആ,
Ready, 1 2 3 start. അപ്പൊ അത്രേ
അപ്പോൾ അത്രേ ഉള്ളൂ,
അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.
ഉള്ളൂ, bye friends.
Bye Friends. ഞാൻ ഒരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ എടുത്തോട്ടാ. Kalyani, I miss you. ഒത്തിരി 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 മിസ് ചെയ്യും കല്യാണീനെ.
അതെ.
നെറിനും. എടാ നിക്കടാ നിക്കടാ, 1 മിനിറ്റ് എടാ. എനിക്ക് അയ്യോ, സ്വീറ്റ് ഗേൾ ശരിക്കും,
Such a sweet silent girl.
Silent girl, രക്ഷയില്ല.
വീഡിയോയിലുള്ള പോലെ ഞാൻ അത്ര വയലന്റ്. അതെ.
ഞാൻ ഉമ്മയൊന്നും തരില്ല, അല്ലേ ഞാൻ തരില്ല, എനിക്ക് എൻ്റെ കുടുംബത്തുകാരുണ്ടതാ.
എനിക്ക് ഉമ്മ വേണ്ട.
പക്ഷെ എന്നാലും
ടാറ്റ,
ഹീസ് എ ജെം.
ഉടനെ തന്നെ കാണാം.
ഉടനെ തന്നെ കാണാം.
അയ്യോ.
നിനക്കിത് തരണോന്ന് ഞാൻ വിചാരിച്ചതാ. മാറിങ്ങോട്ട് വാ.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഡൽഹി യാത്ര കഴിഞ്ഞു. എടാ എൻ്റെ പെട്ടി എവിടെടാ? എടാ എൻ്റെ പെട്ടി എവിടെടാ? ആ ഓക്കെ, പെട്ടിയൊക്കെ ഇവിടെ ഉണ്ട്.
അല്ല, എനിക്കിതൊക്കെ തന്നെ തരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് തൊട്ടേ.
അപ്പൊ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ signing off. This is Vibe with Raveena. Tata.
എടാ മോളെ.